അനുയായികൾക്ക് ആധുനിക bangladeshന്റെ ശില്പിയും വികസന നായികയുമായ sheikh hasina, വിമർശകർക്ക് അധികാരദാഹിയായ ഏകാധിപതിയായ sheikh hasina. 1975 August മാസം 15-ന് സൈനിക അട്ടിമറിയിൽ മാതാപിതാക്കളും സഹോദരങ്ങളും നഷ്ടമായ 28-കാരി ഹസീന കൂട്ടക്കൊല നടക്കുമ്പോൾ വിദേശത്തായിരുന്നു. പിന്നീട് 6 വർഷം ഇന്ത്യയിലെ അഭയത്തിനു ശേഷം വീറോടെ തിരിച്ചെത്തി 2 പതിറ്റാണ്ട് നയിച്ച രാജ്യം. ആ രാജ്യം തന്നെ തൂക്കിലേറ്റാൻ വിധിച്ച വാർത്ത bangladeshന്റെ ഉരുക്കു വനിത അറിയുന്നത് അതിർത്തിക്കിപ്പുറത്തിരുന്നാണ്. 2024-ലെ പ്രക്ഷോഭത്തെ തുടർന്ന് രാജ്യം ഉപേക്ഷിക്കേണ്ടി വന്ന sheikh hasina ഇന്ത്യയിലാണുള്ളത്. 20 വർഷത്തോളം പ്രധാനമന്ത്രി കസേരയിലിരുന്ന് ലോക ചരിത്രത്തിന്റെ ഭാഗമായ വനിതയാണ് വീണ്ടും മരണം ഭയന്ന് അഭയാർത്ഥിയായിരിക്കുന്നത്. നമുക്ക് നോക്കാം ആരാണ് sheikh hasina. Sheikh ഹസീനയെ ഇന്ത്യ കൈമാറുമോ എന്ന്. ഉലയുമോ ഉരുക്കു വനിത? bangladeshൽ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന നേതാവാണ് sheikh hasina. രാജ്യത്തിന്റെ സ്ഥാപകൻ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ മകൾ. ഇന്ത്യയും പാകിസ്ഥാനും പിറന്ന അതേ വർഷം 1947-ലായിരുന്നു ഷെയ്ഖ് ഹസീനയും ജനിച്ചത്. കിഴക്കൻ പാകിസ്ഥാനെ മോചിപ്പിച്ച് bangladesh എന്ന സ്വതന്ത്ര രാഷ്ട്രമാക്കിയ പോരാട്ടത്തിന് നേതൃത്വം നൽകിയത് ഹസീനയുടെ പിതാവ് ഷെയ്ഖ് മുജീബുർ റഹ്മാൻ. bangladesh വിമോചന പോരാട്ടത്തിൽ മുജീബ് റഹ്മാന് എല്ലാ സഹായവും നൽകിയതും അന്തിമ വിജയത്തിലേക്ക് നയിച്ചതും ഇന്ത്യയാണ്. പിതാവിന്റെ വഴി പിന്തുടർന്ന് ഹസീനയും വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പൊതുരംഗത്തേക്ക് എത്തുകയായിരുന്നു. പട്ടാള ഭരണത്തിൽ നിന്നും ആ രാജ്യത്തെ മോചിപ്പിച്ച ഉരുക്കു വനിതയെന്ന് ഒരു കാലത്ത് bangladeshുകാർ ഹസീനയെ വാഴ്ത്തിയിരുന്നു. പക്ഷേ 15 വർഷം നീണ്ട ഭരണം ഉരുക്കുമുഷ്ടിയാലുള്ളതായി മാറിയപ്പോൾ ഹസീന വീണു. വിദ്യാർത്ഥികൾ ഉയർത്തിയ രാഷ്ട്രീയ പ്രക്ഷോഭ കൊടുങ്കാറ്റ് നേരിടാനാകാതെ രാജ്യം വിട്ടോടേണ്ടി വന്നു. ഒടുക്കം പ്രക്ഷോഭകർക്കെതിരെ നിറയൊഴിക്കാൻ ഉത്തരവിട്ടതിന്റെ പേരിൽ അവർക്ക് വധശിക്ഷയും വിധിക്കപ്പെട്ടിരിക്കുന്നു. bangladeshനെ സാമ്പത്തികമായി മെച്ചപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിലും മനുഷ്യാവകാശ ലംഘനങ്ങൾ ഭരണത്തിലെ കറുത്ത ഏടുകളായി മാറി. ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് ഹസീന 5ാം തവണയും പ്രധാനമന്ത്രിയായി മാറിയത്. 1947-ൽ കിഴക്കൻ പാകിസ്ഥാനിലെ തുങ്കിപാരയിലായിരുന്നു ജനനം. ധാക്ക സർവകലാശാലയിൽ നിന്ന് ബംഗാൾ സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം നേടി. പിന്നീട് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ സജീവമായി മാറുകയായിരുന്നു sheikh hasina. ഹസീനയ്ക്ക് 27 വയസ്സുള്ളപ്പോഴാണ് bangladesh വിമോചന നായകനായ പിതാവ് ഷെയ്ഖ് മുജീബുർ റഹ്മാനെ പട്ടാളം കൊന്നത്. അമ്മയും 3 സഹോദരങ്ങളും കൊല്ലപ്പെട്ടു. 1975-ലായിരുന്നു ആ പട്ടാള അട്ടിമറി നടന്നത്. ഹസീനയ്ക്കും സഹോദരിക്കും ഇന്ത്യ പിന്നീട് അഭയം നൽകി. 6 വർഷത്തിനു ശേഷം തന്റെ പിതാവിന്റെ പാർട്ടിയായ അവാമി ലീഗിന്റെ നേതൃത്വത്തിലേക്ക് ഹസീന വരികയായിരുന്നു. ഖാലിദ സിയയുടെ bangladesh നാഷണൽ പാർട്ടിയുമായി BNPയുമായി ചേർന്ന് പട്ടാള ഭരണകൂടത്തെ താഴെയിറക്കാൻ അവർ പോരാടി. 1990-ൽ അവർ ഇരുവരും ചേർന്ന് ആ ലക്ഷ്യത്തിലേക്ക് എത്തി. പക്ഷേ പിന്നീട് രണ്ടുപേരും കടുത്ത രാഷ്ട്രീയ ശത്രുക്കളായി മാറിയതും ചരിത്രമാണ്.
ആണവ ശാസ്ത്രജ്ഞനായിരുന്ന MA Waseed മിയാഹായിരുന്നു ഹസീനയുടെ ഭർത്താവ്. അദ്ദേഹം 2009 അന്തരിക്കുകയും ചെയ്തു. ആദ്യമായി പ്രധാനമന്ത്രിയായി മാറുന്നത് ഈ sheikh hasina 1996 തിരഞ്ഞെടുപ്പിലാണ്. അന്ന് അവാമി ലീഗ് 146 സീറ്റുകളാണ് നേടിയത്. അങ്ങനെയാണ് ഹസീന പ്രധാനമന്ത്രിയായത്. 2001 വരെ ആ പദവിയിൽ തുടർന്നു. 2001 തിരഞ്ഞെടുപ്പിൽ അവാമി ലീഗ് 62 സീറ്റുകളിലേക്ക് ഒതുങ്ങി. 234 സീറ്റ് നേടിയ BNP സഖ്യമാണ് അന്ന് അധികാരത്തിലേക്ക് എത്തിയത്. പിന്നീട് 2004 പ്രതിപക്ഷ നേതാവായിരിക്കെ ഹസീനയ്ക്കു നേരെ ഒരു വധശ്രമം ഉണ്ടാവുകയായിരുന്നു. ധാക്കയിൽ നടന്ന അവാമി ലീഗ് സമ്മേളനത്തിനു നേരെയുണ്ടായ ഗ്രനേഡ് ആക്രമണത്തിൽ പാർട്ടിയുടെ പ്രധാന നേതാക്കളടക്കം 24 പേരാണ് മുൻകൂട്ടി തയ്യാറാക്കിയ ആക്രമണ പദ്ധതിയിൽ കൊല്ലപ്പെട്ടത്. അവർ ഈ BNP നേതാക്കളടക്കം ആ ആക്രമണ പദ്ധതിയിൽ പങ്കാളികളായിരുന്നുവെന്ന് പിന്നീട് തെളിയുകയും ചെയ്തു. 2007 ആയപ്പോൾ പട്ടാളം വീണ്ടും രാജ്യത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയായിരുന്നു. മാർച്ച് 14-ന് ഹസീന US-ലേക്കും പിന്നീട് ബ്രിട്ടനിലേക്കും പോയി. ഏപ്രിൽ 18-ന് ഹസീനയ്ക്ക് ബംഗ്ലാദേശിൽ പ്രവേശന വിലക്കേർപ്പെടുത്തി. 51 ദിവസത്തെ വിദേശവാസത്തിനു ശേഷം മെയ് 7-ന് ഹസീന ബംഗ്ലാദേശിൽ തിരിച്ചു വന്നു. ജൂലൈ 16-ന് പോലീസ് ഹസീനയെ അറസ്റ്റ് ചെയ്തു. ജാമ്യം നിഷേധിച്ചതോടെ പാർലമെന്റിന് സമീപത്തുള്ള ഒരു കെട്ടിടത്തിലേക്ക് അവരെ തടവിലാക്കി. 2008 ജൂൺ 11-ന് ഹസീനയ്ക്ക് പിന്നീട് പോലീസ് സർക്കാർ ഈ പെരോൾ അനുവദിക്കുകയും ചെയ്തു. വീണ്ടും ഹസീന അധികാരത്തിലേക്ക് വന്നത് പിന്നെ നമ്മൾ കണ്ടു. 2009-ലാണ് ഹസീന വീണ്ടും പ്രധാനമന്ത്രിയാകുന്നത്. 2008-ലാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അന്ന് അവാമി ലീഗ് സഖ്യം 299-ൽ 230 സീറ്റ് നേടി. അങ്ങനെയാണ് 2009-ൽ ഹസീന വീണ്ടും ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയാകുന്നത്. 2014 തിരഞ്ഞെടുപ്പിലും വിജയം ഹസീനയ്ക്കൊപ്പം തന്നെയായിരുന്നു. തീർന്നില്ല, 2019 തുടർച്ചയായി മൂന്നാം വട്ടവും sheikh hasina ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായി മാറി. അവാമി ലീഗ് 300-ൽ 288 സീറ്റാണ് നേടിയത്. പതിവ് പോലെ പ്രതിപക്ഷ പാർട്ടികൾ ആ തിരഞ്ഞെടുപ്പ് ഫലത്തെ അന്നും അംഗീകരിച്ചിരുന്നില്ല. സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിൽ അടിപതറിയ ഹസീന സർക്കാർ മേഖലയിലെ തൊഴിൽ സംവരണത്തിനെതിരെ 2024 ജൂലൈയിൽ പ്രതിഷേധ പ്രളയത്തിലാണ് അക്കൊല്ലം ആദ്യം വൻ ഭൂരിപക്ഷത്തോടെ വീണ്ടും ഈ ഹസീന സർക്കാർ ഒലിച്ചുപോയത്. 1971 bangaldesh വിമോചന സമരത്തിൽ പങ്കെടുത്തവരുടെ പിന്മുറക്കാർക്ക് സർക്കാർ ജോലികളിലുണ്ടായിരുന്ന 30% സംവരണമാണ് പ്രക്ഷോഭത്തിനിടയാക്കിയത്. സർവകലാശാല വിദ്യാർത്ഥികൾ നയിച്ച വിവേചനത്തിനെതിരെ വിദ്യാർത്ഥികൾ എന്ന പ്രസ്ഥാനമായിരുന്നു ഈ പ്രക്ഷോഭത്തിന്റെ മുൻനിരയിലുണ്ടായിരുന്നത്. ഇവരെ നേരിടാൻ ഹസീനയുടെ പോലീസ് ഇറക്കി. പിന്നാലെ പട്ടാളവും വന്നു. ഹസീന നേതൃത്വം നൽകുന്ന അവാമി ലീഗിന്റെ വിദ്യാർത്ഥി സംഘടനയായ bangaldesh ഛത്ര ലീഗും പ്രക്ഷോഭകരോട് ഏറ്റുമുട്ടാൻ തുടങ്ങി. 1000-ലേറെ പേർ മരിച്ചു. 1400-ലേറെ പേർക്ക് പരുക്ക് പറ്റി. പിന്നീടാണ് അറസ്റ്റ് ഉണ്ടാകുന്നത്, ഹസീന രാജ്യം വിടുന്നത്, ഹസീന ഇന്ത്യയിലേക്ക് രാഷ്ട്രീയ അഭയം തേടുന്നതും. അപ്പോൾ ഇനിയിപ്പോൾ അറിയേണ്ടത് ട്രിബ്യൂണൽ വിധിയുടെ അടിസ്ഥാനത്തിൽ ഷെയ്ഖ് ഹസീനയെ ഇന്ത്യ ബംഗ്ലാദേശിന് കൈമാറുമോ എന്നാണ്. ആദ്യം ട്രിബ്യൂണൽ വിധിയോടുള്ള വിദേശകാര്യ മന്ത്രാലയത്തിന്റെ, ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രതികരണം നമുക്ക് നോക്കാം. ഇപ്പൊ ട്രിബ്യൂണൽ വിധി വന്നതിനു ശേഷം ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞത് ഈ പ്രസ്താവനയിൽ അവർ പുറത്തിറക്കിയ പ്രസ്താവന അതായത് നയതന്ത്ര ജാഗ്രതയോടെയുള്ള പ്രതികരണമാണ് എന്ന് കൂടി പറഞ്ഞോട്ടെ. ഇപ്പം വിദേശകാര്യ മന്ത്രാലയം നടത്തിയ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതികരണം അതൊരു നയതന്ത്ര ജാഗ്രത പാലിച്ചുകൊണ്ടുള്ള പ്രതികരണമാണ്. വിധിയുടെ ഉള്ളടക്കത്തെക്കുറിച്ച് വ്യക്തമായ അഭിപ്രായം ഒന്നും പറയാതെ ബംഗ്ലാദേശിലെ ട്രിബ്യൂണൽ വിധി ഇന്ത്യയുടെ ശ്രദ്ധയിലുണ്ടെന്ന് മാത്രമാണ് മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. ഒരു അടുപ്പമുള്ള അയൽ രാജ്യം എന്ന നിലയിൽ ജനങ്ങളുടെ സമാധാനം, അവരുടെ ജനാധിപത്യം, സമഗ്രത, സ്ഥിരത ഉൾപ്പെടെയുള്ള മേഖലകളിൽ ബംഗ്ലാദേശി ജനതയുടെ താൽപ്പര്യങ്ങൾക്ക് ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണെന്നും അതിനാൽ ബന്ധപ്പെട്ട എല്ലാവരുമായി ക്രിയാത്മകമായ ഒരു ഇടപെടൽ നടത്തുമെന്നും വിദേശകാര്യ മന്ത്രാലയം ആ പ്രസ്താവനയിൽ പറഞ്ഞു. വധശിക്ഷ വിധിച്ച സാഹചര്യത്തിൽ കുറ്റവാളികളെ കൈമാറാനുള്ള ധാരണ പ്രകാരം മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ വിട്ടുകിട്ടാൻ ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ സമ്മർദ്ദം ശക്തമാക്കുമെങ്കിലും ഇന്ത്യ വിട്ടുവീഴ്ച ചെയ്യാൻ ഇടയില്ല എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. സൂചനകൾ മാത്രമാണ്, കൃത്യമായ വിവരമല്ല. സൂചനകൾ അനുസരിച്ച് അങ്ങനെയാണ്. ഇതിൽ നമുക്ക് ഹസീനയുടെ പ്രതികരണം കൂടി കേൾക്കാം. ഇന്നലെ ട്രിബ്യൂണൽ വിധി വന്നതിന് ശേഷം sheikh hasina പറഞ്ഞത്, ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെടാത്ത സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള കപട ട്രിബ്യൂണലിന്റെ വിധി അത് താൻ അംഗീകരിക്കുന്നില്ല എന്നായിരുന്നു ഷെയ്ഖ് ഹസീനയുടെ ആദ്യ പ്രതികരണം. 2024 ജൂലൈയിലും ഓഗസ്റ്റിലും പ്രതിഷേധിച്ചവരെ കൊല്ലാൻ താനോ മറ്റ് രാഷ്ട്രീയ നേതാക്കളോ ഉത്തരവിട്ടിട്ടില്ല. തന്റെ പാർട്ടിയായ അവാമി ലീഗിലെ അംഗങ്ങളെ മാത്രമാണ് ധാക്കയിൽ അന്താരാഷ്ട്ര ക്രൈംസ് ട്രിബ്യൂണൽ എന്നും ഹസീന പ്രതികരിച്ചു. നോക്കൂ, അപ്പോൾ ഹസീനയുടെ ഈ പ്രതികരണം അനുസരിച്ച് കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ചൂണ്ടിക്കാട്ടി ഒരുപക്ഷെ കുറ്റവാളിയെ കൈമാറ്റം ചെയ്യുന്നത് നിഷേധിക്കാൻ ഇന്ത്യക്ക് സാധിച്ചേക്കും. ഹസീനയെ കൈമാറണമെന്ന് ബംഗ്ലാദേശ് ഔപചാരികമായി ആവശ്യപ്പെട്ടിരുന്നില്ല നേരത്തെ. കഴിഞ്ഞ ഏപ്രിലിൽ ബാങ്കോക്കിൽ വച്ച് ബിംസ്റ്റെക് ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ തലവനായ മുഹമ്മദ് യൂനുസും കണ്ടപ്പോൾ ഈ ഷെയ്ഖ് ഹസീനയുടെ വിഷയം അവർ ചർച്ച ചെയ്തിരുന്നുവെങ്കിലും ഒരു കൈമാറ്റവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലൊന്നും അന്തിമമായ ഒരു തീരുമാനമോ അതുമായി ബന്ധപ്പെട്ട ഒരു വലിയ ചർച്ചയോ ഒന്നും നടന്നിരുന്നില്ല എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളൊക്കെ. കുറ്റവാളികളെ കൈമാറുന്നതിനായിട്ട് 2013 ഒരു ഉടമ്പടി ഒപ്പിട്ടിരുന്നു. ഇന്ത്യ ബംഗ്ലാദേശ് ഉടമ്പടി ഉണ്ടായിരുന്നു. ഈ ഉടമ്പടിയിൽ കേസ് രാഷ്ട്രീയ പ്രേരിതമാണെങ്കിൽ കൈമാറ്റം നിഷേധിക്കാമെന്ന് പറയുന്നുണ്ട്. പിന്നീട് ഈ ഉടമ്പടി 2013 ഈ ഉടമ്പടി 2016 വീണ്ടും പരിഷ്കരിച്ചു. പക്ഷേ ആ പരിഷ്കരിച്ച ഉടമ്പടി പ്രകാരവും രാഷ്ട്രീയ വിഷയങ്ങളാൽ മുൻപും ഇന്ത്യയിൽ അഭയം തേടിയിട്ടുള്ള ഹസീന പ്രധാനമന്ത്രിയായിരിക്കെയാണ് 2013 ഈ കരാറിൽ ഒപ്പുവെക്കുന്നത്. അതേസമയം കൊലപാതകം, വംശഹത്യ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തപ്പെട്ടവരെ നാടുകടത്തണമെന്ന വ്യവസ്ഥയിൽ ഊന്നിയാകും ബംഗ്ലാദേശ് ഇന്ത്യക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുക. 2016 ഉടമ്പടിയിൽ ചേർത്ത വകുപ്പ് 10(3) പ്രകാരം കുറ്റകൃത്യത്തിന് തെളിവില്ല എങ്കിലും കോടതിയുടെ അറസ്റ്റ് വാറന്റിന്റെ പേരിൽ കൈമാറ്റം ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ഇന്ത്യ ബംഗ്ലാദേശ് ഉടമ്പടി പ്രകാരം അഭ്യർത്ഥന തള്ളാനുള്ള മറ്റു കാരണങ്ങൾ കൂടി നമ്മൾ നോക്കിയാൽ, കുറ്റങ്ങൾ ജുഡീഷ്യൽ പ്രക്രിയയുടെ താൽപര്യത്തിന് അനുയോജ്യം അല്ല എങ്കിൽ താല്പര്യത്തിൽ അനുയോജ്യമല്ല എങ്കിൽ ക്രിമിനൽ നിയമവ്യവസ്ഥയ്ക്ക് കീഴിൽ വരാത്ത സാമൂഹ്യ കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഹസീനയ്ക്ക് ബംഗ്ലാദേശിൽ മോശം പെരുമാറ്റം ഉണ്ടാകും എന്ന സംശയവും നീതി നിഷേധിക്കാനുള്ള സാധ്യതയും ഒക്കെയും ചൂണ്ടിക്കാട്ടി നിരസിക്കാം. കോടതി വളപ്പിൽ മുൻ വിദ്യാഭ്യാസ മന്ത്രി ദീപു മോണി, വ്യവസായ ഉപദേഷ്ടാവായ സൽമാൻ എഫ് റഹ്മാൻ തുടങ്ങിയവർക്ക് നേരിട്ട അതിക്രമം ഒക്കെ ഇന്ത്യയുടെ മുന്നിലുള്ള കാര്യങ്ങളാണ്. ഇന്ത്യയിലേക്ക് പലായനം ചെയ്ത ഹസീന 2024 ഓഗസ്റ്റ് മാസം 5-ന് ഡൽഹി അതിർത്തിയിലെ ഹിൻഡൻ വ്യോമതാവളത്തിലെത്തിയെന്നത് മാത്രമാണ് നമുക്കൊക്കെയും അറിയാവുന്ന പുറത്തുവന്ന വിവരങ്ങൾ. തുടർന്ന് ഡൽഹിയിലെ ഒരു സുരക്ഷിത കേന്ദ്രത്തിലേക്ക് ഹസീനയെ മാറ്റി എന്നറിയുന്നു. ഹസീനയ്ക്ക് അഭയം നൽകിയതായി ഇന്ത്യ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അത്തരത്തിൽ അഭയം നൽകാനുള്ള നിയമമില്ലെന്നാണ് കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്ന വിശദീകരണം. ജനുവരിയിൽ ആഭ്യന്തര മന്ത്രാലയം ഹസീനയുടെ വിസ കാലാവധി അടക്കം നീട്ടിയിരുന്നു. അപ്പോൾ ഇതാണ് തുടക്കം മുതൽ ഇതുവരെയുള്ള കാര്യങ്ങളെ നമ്മൾ പെട്ടെന്നൊന്ന്, വളരെ പെട്ടെന്ന് കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒന്ന് വിശകലനം ചെയ്താൽ ഇങ്ങനെയായിരിക്കും. ഇനിയിപ്പോൾ നമുക്കറിയേണ്ടത് ഈ വിഷയത്തിലെ ഇന്ത്യയുടെ നിലപാട് എങ്ങനെയായിരിക്കും? ഇന്ത്യ കൈമാറാതിരുന്നാൽ, ഇപ്പോൾ ഹസീനയെ കൈമാറാതെ ഇരുന്നാൽ എന്താകും ആ രണ്ടു രാജ്യങ്ങൾക്കും ഇടയിൽ സംഭവിക്കുക തുടങ്ങിയ കാര്യങ്ങൾ, ആ ഒരു വിശകലനങ്ങളിലേക്ക് ഞാൻ പോവുകയാണ്. അനേന സതീഷാണ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ചേരുന്നത്. അനേന, വിചാരണയിലെ നീതിക്കപ്പുറം ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്ത് ഇതൊരു രാഷ്ട്രീയ പ്രശ്നം കൂടിയാണ്. അവിടെ ഈ അക്രമ സംഭവങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ വിധി വന്നതിന് ശേഷം അടക്കം അക്രമ സംഭവങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ത്യ Bangladesh ബന്ധത്തെ സംബന്ധിച്ച് ഈ വിഷയം എങ്ങനെ ബാധിക്കുമെന്നതാണ്. ഷെയ്ഖ് ഹസീനയെ വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് Bangladesh ഇന്ത്യക്ക് ഒഫീഷ്യലി ഒരു കത്ത് നൽകിയിട്ടുണ്ടോ? MEAയുടെ നിലപാട് എങ്ങനെയാണ്? ഇപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ നോട്ടഡ്, അതിനപ്പുറം എന്താണ് MEA പറയുന്ന കാര്യങ്ങൾ?
സേതു, വധശിക്ഷയ്ക്ക് വിധേയയായ മുൻ Bangladesh പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ കൈമാറുന്നതിൽ ഉടൻ തീരുമാനമില്ല എന്നൊരു നിലപാടിൽ തന്നെയാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം. കാരണം നേരത്തെ ഹസീനയെ കൈമാറണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബംഗ്ലാദേശിൽ നിന്നും അയച്ച ഇമെയിലിന് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നൊരു മറുപടി മാത്രമാണ് നൽകിയിട്ടുള്ളത്. ഇതിൽ തീരുമാനമെടുക്കാൻ തുടർ ചർച്ചകൾ ആവശ്യമാണ്. വിശദമായി പഠിച്ച ശേഷം മാത്രമായിരിക്കും തീരുമാനമെടുക്കുന്നത് എന്ന് തന്നെയാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നിലവിലെ നിലപാട്. അതായത് ഇതൊരു നീതിന്യായപരമായ കാര്യമാണ്, നിയമപ്രകാരമുള്ള കാര്യമാണ്. അപ്പോൾ അതിൽ കൂടിയാലോചനകൾ ആവശ്യമാണ്, ചർച്ചകൾ ആവശ്യമാണ്. ഇതിന് ശേഷമായിരിക്കും ഹസീനയെ കൈമാറുന്നത് സംബന്ധിച്ചൊരു തീരുമാനത്തിലെത്തുക എന്നൊരു നിലപാടിലാണ് നിലവിൽ എന്തായാലും ഇന്ത്യയുള്ളത്. നമുക്കറിയാം, സേതു നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കുറ്റവാളികളെ കൈമാറുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ ഒപ്പിട്ട ഈ ഉടമ്പടി, അതിൽ ആ ഉടമ്പടി പ്രകാരം ഈ കേസ് രാഷ്ട്രീയ പ്രേരിതമാണെങ്കിൽ ഈ കുറ്റവാളിയെ കൈമാറേണ്ടതില്ല, കൈമാറാതിരിക്കാൻ ഇന്ത്യക്ക് സാധിക്കും. അപ്പോൾ ഈ വിധി വന്നതിന് പിന്നാലെ തന്നെ ഷെയ്ഖ് ഹസീനയടക്കം പ്രതികരിച്ചിരിക്കുന്നത് തനിക്കെതിരായ വിധി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് തന്നെയാണ്. അതായത് ഈ ആരോപണങ്ങളെ ഒക്കെ തള്ളുക തന്നെയാണ് ഷെയ്ഖ് ഹസീനയും ചെയ്തത്. എന്തായാലും ഇന്ത്യ ഈ കാര്യം ചൂണ്ടിക്കാട്ടിയായിരിക്കും ഈ ഒരു ഹസീനയെ കൈമാറുന്ന കാര്യത്തിലൊരു തീരുമാനമെടുക്കുന്നത്. അതേസമയം ഈ ഉടമ്പടിയുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കൊലപാതകം, വംശഹത്യ തുടങ്ങിയ കുറ്റങ്ങളാണ് ഈ ആൾക്കെതിരെ നിലനിൽക്കുന്നതെങ്കിൽ ഈ കുറ്റവാളിയെ കൈമാറണം എന്നൊരു വ്യവസ്ഥയാണ്. അപ്പോൾ ഈ വ്യവസ്ഥയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടായിരിക്കും Bangladesh എന്തായാലും ഇക്കാര്യം ഹസീനയെ കൈമാറുന്നതിൽ ഇന്ത്യക്ക് മേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുക. നിലവിൽ എന്തായാലും ഇന്ത്യ ഈ Bangladesh ഇന്റെ ഈ ഒരു അഭ്യർത്ഥനയോട് ഇന്ത്യ ഒട്ടും അടുക്കുന്നില്ല എന്നൊരു കാര്യം തന്നെയാണ് ഇപ്പോൾ ഇന്ത്യ നൽകിയ മറുപടിയിലൂടെ നമുക്ക് എന്തായാലും മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ നേന, ശരി. അപ്പോൾ ഇതാണ് ഈ ഷെയ്ഖ് ഹസീനയുടെ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള MEAയുടെ മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിന്റെ നിലപാട്. കൂടുതലായിട്ട് ഇക്കാര്യത്തിലൊന്നും പ്രതികരിക്കുന്നില്ല. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരു നയതന്ത്രപരമായിട്ട് ജാഗ്രതയോടുകൂടിയുള്ള ഒരു പ്രതികരണമാണ് ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരും MEAക്ക് എടുത്തിട്ട്. കാര്യമായിട്ടുള്ള പ്രതികരണമൊന്നും കേൾക്കുന്നില്ലല്ലോ അല്ലേ? അപ്പൊ നമുക്ക് ഈ വരും ദിവസങ്ങളിലൊക്കെ ഈ വിഷയത്തിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ Bangladesh ഇനെ സംബന്ധിച്ച് ഇത് അവിടെ ഒരു രാഷ്ട്രീയ പ്രശ്നം കൂടിയാണ്. അപ്പൊ അവര് ഇന്ത്യക്ക് മേൽ സമ്മർദ്ദം ഉറപ്പായും വലിയ സമ്മർദ്ദം ചെലുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ എങ്ങനെയാകും ഈ നിലപാടിനൊരു മാറ്റം വരുമോ ഇല്ലയോ എന്ന കാര്യമൊക്കെ നമുക്ക് ഇനി കാത്തിരുന്നറിയേണ്ടതാണ്.